ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരി. മുംബൈയിൽ വന്നെത്തുന്നവരിലധികവും ഈ മഹാനഗരം ചുറ്റിക്കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. നാറ്റപ്പുഴയുടെ തീരത്താണ് തുകലിൽ തീർത്ത ലോകോത്തര സാധനങ്ങൾ നിർമ്മിക്കുന്നത്. മനുഷ്യജീവിതത്തിന്റെ അപാരത നമ്മെ ഞെട്ടിക്കും വിധം രക്തവും മാംസവും കൊണ്ട് ആ വലിയ ചേരിയിൽ നരകത്തിന്റെ രാക്ഷസീയത അടർത്തിയിട്ട് കിടക്കുന്നു. ഈ നാറ്റം കടന്നുപോയാൽ പഞ്ചനക്ഷത്ര വ്യാപാര കേന്ദ്രങ്ങളിൽ അത് ഡോളറുകളായി വിളയിക്കുന്നു. ലക്ഷങ്ങളും കോടികളും മറിയുന്ന വൻ വ്യവസായ കേന്ദ്രങ്ങൾ നിർമ്മിതികൾക്ക് ഇവിടെ പരിമിതികളില്ല. നാനാവിധ സാധന സാമഗ്രികൾ ഇവിടെ ഉൽപ്പാദിക്കപ്പെടുന്നു. വേണമെങ്കിൽ അമേരിക്കൻ ഡോളർ വരെ ഉൽപ്പാദിപ്പിച്ചു കളയും. കയ്യൂക്കുള്ളവർ അവിടവിടെ അവരവരുടെ സ്വന്തം സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ചെടുത്തു. പോലീസിന് പിടിക്കാൻ കഴിയാത്ത ദുർഘടമായ ഇടങ്ങളിലായിരുന്നു അത് സ്ഥാപിച്ചിരുന്നത്. ഇതും പോരാതെ സ്കോട്ട്ലാൻഡിലുണ്ടാക്കുന്ന മദ്യങ്ങളുടെയും പകർപ്പുകൾ ഇവിടെ നിന്നും പുറത്തിറങ്ങി. മറ്റൊരു തകർപ്പൻ മേഖല ലൈംഗിക തൊഴിലാളി ഇടങ്ങളായിരുന്നു. പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ധാരാവിയെക്കുറിച്ച്. നിങ്ങൾ ധാരാവിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന ഡയലോഗുകൾ സിനിമയിൽ എല്ലാവർക്കും ഓർമ്മ കാണും. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരി അതാണ് ധാരാവി. മുംബൈയിലെ അധോലോക സിനിമകളിലെ ഡയലോഗുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ധാരാവി. ധാരാവി ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയാണ്. ധാരാവി എന്നാൽ വെറുമൊരു പേരല്ല, സങ്കല്പിക്കാൻ കഴിയാത്ത ജീവിതത്തിന്റെ നേരനുഭവം കൂടിയാണ് ധാരാവി. മുംബൈയിൽ വന്നെത്തുന്നവരിലധികവും ഈ മഹാനഗരം ചുറ്റിക്കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. നഗരത്തിന്റെ പ്രത്യേകതകൾ കണ്ടു നടക്കുമ്പോൾ ചെറുപ്പക്കാരിൽ പലരും കാണാൻ കൊതിക്കുന്ന ധാരാളം സ്ഥലങ്ങളുണ്ടെങ്കിലും ഒരാൾ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ഥലമുണ്ട് ധാരാവി. മനുഷ്യജീവിതത്തിന്റെ അപാരത നമ്മെ ഞെട്ടിക്കും വിധം രക്തവും മാംസവും കൊണ്ട് ആ വലിയ ചേരിയിൽ നരകത്തിന്റെ രാക്ഷസീയത അടർത്തിയിട്ട് കിടക്കുന്നു. ആ ജീവിതം കാണാൻ വല്ലാത്ത മനോധൈര്യം തന്നെ വേണം. കാരണം അത് നമ്മൾ സങ്കല്പിക്കുന്നതിനും അപ്പുറമുള്ളതാണ്. മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് കടക്കുമ്പോൾ കൊഴുത്ത ചെളിത്തളം കെട്ടിക്കിടക്കുന്ന വഴിത്താരകൾ നിറഞ്ഞതാണ് ധാരാവി. മാഹിമിനും ബാന്ദ്രയ്ക്കുമിടയിൽ വെട്ടിയ ആടുമാടുകളുടെ തോൽപ്പുഴുകി ഉണക്കുന്നിടമാണ്.
പച്ചത്തോലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാംസത്തിൻ്റെയും രക്തത്തിൻ്റെയും അവശിഷ്ടങ്ങൾ പുഴുങ്ങിയുണക്കുമ്പോൾ അതിൽ നിന്ന് വാർത്തിക്കളയുന്ന വെള്ളത്തിൻ്റെയും മണം ഏതൊരു മനുഷ്യൻ്റെയും ശ്വസനേന്ദ്രിയങ്ങളെ വിറപ്പിക്കുന്നതാണ്. ഒരാളോടും ഈ നാറ്റത്തിൻ്റെ അനുഭവം വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാനാവില്ല. തോല് പുഴുകിയുണക്കിയിട്ട് പോളിഷ് ചെയ്യുന്ന ഇടങ്ങളുടെ ഓരം പറ്റിയ ചതുപ്പുകളിൽ നിന്ന് ഒരു ചെറിയ പുഴ പടിഞ്ഞാറോട്ടൊഴുകുന്നു. ചോരയും തവിട്ടും ചേർന്ന വർണ്ണമാണ് ഒഴുക്കിന്. ആ നിറത്തിൻ്റെ ശാശ്വത സത്യത്തിൽ നിന്നും അതിയായ ദുർഗന്ധം ഒഴുകിപ്പരക്കുകയാണ്. ഈ ഒഴുക്ക് മാഹിം സ്റ്റേഷനും ബാന്ദ്രയ്ക്കുമിടയിൽ ചെറിയൊരു കറുത്ത കുറുകിയ നദിയായി രൂപാന്തരപ്പെട്ട് പടിഞ്ഞാറൻ കടലിൽ പതിക്കുന്നു. ഈ നാറ്റപ്പുഴയുടെ തീരത്താണ് തുകലിൽ തീർത്ത ലോകോത്തര സാധനങ്ങൾ നിർമ്മിക്കുന്നത്. ഈ നാറ്റം കടന്നുപോയാൽ പഞ്ചനക്ഷത്ര വ്യാപാര കേന്ദ്രങ്ങളിൽ അത് ഡോളറുകളായി വിളയിക്കുന്നു. അവിടെ വെച്ച് ഈ സാധനങ്ങൾ ധാരാവിയെ മറക്കുന്നു. നമ്മൾ പുറമേ നിന്ന് കാണുന്ന ലോകമല്ല ധാരാവി. ചതുപ്പ് നിലങ്ങളുടെ ഓരങ്ങളിൽ കെട്ടിയൊരുക്കിയ ചെറിയ ചെറിയ മുറികൾ ഓരോന്നും അകത്തേക്ക് തുറക്കുന്ന രാവണൻ കോട്ടയാണ്. ചെറിയ ചെറിയ ഒറ്റമുറികൾ എല്ലാം തന്നെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വ്യവസായശാലകൾ കൂടിയാണ്. ലക്ഷങ്ങളും കോടികളും മറിയുന്ന വൻ വ്യവസായ കേന്ദ്രങ്ങൾ നിർമ്മിതികൾക്ക് ഇവിടെ പരിമിതികളില്ല. നാനാവിധ സാധന സാമഗ്രികൾ ഇവിടെ ഉൽപ്പാദിക്കപ്പെടുന്നു. വേണമെങ്കിൽ അമേരിക്കൻ ഡോളർ വരെ ഉൽപ്പാദിപ്പിച്ചു കളയും. മുറികളുടെ വലുപ്പം ചെറുതാണെന്ന് വെച്ച് ഉൽപ്പാദന വലുപ്പം ചെറുതാവുന്നില്ല. 15,000-നുമേൽ ഒറ്റമുറി ഫാക്ടറികളുണ്ടെന്ന് ഇവിടം സാക്ഷ്യപ്പെടുത്തുന്നു, കണക്കാക്കപ്പെടുത്തുന്നു. കോളി അഥവാ മുക്കുവരുടെ പ്രദേശമായി തീർന്ന ഈ ചെറുദ്വീപിൽ ഗുജറാത്തിൽ നിന്ന് വന്നവരും കൊങ്കൺ പ്രദേശങ്ങളിൽ നിന്ന് വന്നവരുമായിരുന്നു ആദ്യം തമ്പടിച്ചത്. ഗുജറാത്തിൽ നിന്ന് വന്നവർ കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കുന്നവരായിരുന്നു. തെക്കു നിന്ന് വന്ന മുസ്ലിമുകൾ തുകൽ വ്യാപാരത്തിലും ഉത്തർപ്രദേശിൽ നിന്ന് കുടിയേറിയവർ തുണിത്തരങ്ങളിൽ എംബ്രോയിഡറി ചെയ്യുന്ന വ്യാപാരങ്ങളിലും ഏർപ്പെടുന്നവരായിരുന്നു. തമിഴ് കുടിയേറ്റക്കാർ പലഹാരങ്ങളുടെ വ്യാപാരങ്ങൾ തുടങ്ങി. അത് തെക്കേ ഇന്ത്യക്കാരുടെ കേന്ദ്രമായിരുന്ന മാൺതുകയിലൂടെ വൻ വ്യവസായ പഴുതുകൾ തുറന്നു. കയ്യൂക്കുള്ളവർ അവിടവിടെ അവരവരുടെ സ്വന്തം സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ചെടുത്തു. തുടർന്ന് നിരവധി ചാരായം വാറ്റു കേന്ദ്രങ്ങളുണ്ടായി. ടയർ ട്യൂബുകളിൽ അത് നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ സുലഭമായി എത്തിച്ചു തുടങ്ങി. ഒരു എത്തും പിടിയും കിട്ടാത്തത്ര വൻ കച്ചവടമായി അത് പരിണമിച്ചു. പോലീസിന് പിടിക്കാൻ കഴിയാത്ത ദുർഘടമായ ഇടങ്ങളിലായിരുന്നു അത് സ്ഥാപിച്ചിരുന്നത്. വിറ്റുവിഹിതം അനുപാതപൂർവം ചാരായ നിർമ്മാതാക്കൾ പോലീസിനെത്തിക്കാൻ തുടങ്ങിയതോടെ ആ വ്യാപാരം കുതിച്ചുയരുന്നു. താമസമില്ലാതെ വിദേശ മദ്യത്തിൻ്റെയും തനിപ്പകർപ്പുകൾ ഉണ്ടാക്കി തുടങ്ങി. ഇതും പോരാതെ സ്കോട്ട്ലാൻഡിലുണ്ടാക്കുന്ന മദ്യങ്ങളുടെയും പകർപ്പുകൾ ഇവിടെ നിന്നും പുറത്തിറങ്ങി. മറ്റൊരു തകർപ്പൻ മേഖല ലൈംഗിക തൊഴിലാളി ഇടങ്ങളായിരുന്നു. ചുറ്റും നാറ്റവും അഴുക്കും നിറഞ്ഞതാണെങ്കിലും എല്ലാ നിലകളുടെയും മാംസവിൽപ്പന അവിടെ തിമിർത്താടി. നക്ഷത്ര സൗകര്യങ്ങളുള്ള എണ്ണിയാലൊടുങ്ങാത്ത സ്വകാര്യ കേന്ദ്രങ്ങൾ അവിടെ തുറന്നു പ്രവർത്തിക്കുന്നു. കാറിലെത്തിയാൽ അഴുക്ക് നിറഞ്ഞ ചതുപ്പിൽ നാലുപേർ പല്ലക്കിലെടുത്ത് കേന്ദ്രത്തിലെത്തിക്കുന്ന സംവിധാനങ്ങളും കസ്റ്റമറിന്റെ കീശയുടെ ബലം പോലെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
മാർക്കറ്റിലെ ഉടഞ്ഞ ശരീരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഈ കേന്ദ്രങ്ങളിൽ വിടർന്നു നിന്ന യൗവന യുക്തകൾ. ചായം തേക്കാത്ത ചുണ്ടുകളും ഉടയാത്ത ശരീരവടുവുകളും നിലനിർത്തിയ അവർ പുകൾപെറ്റവരായി. വൻകിട സേട്ടുമാർ രാത്രിയുടെ മറവിൽ ധാരാവിയിൽ വന്നിറങ്ങി ഇവരെ തേടി. മാംസവ്യാപാരം പല വിധത്തിലായിരുന്നു ധാരാവിയിൽ. സെട്ടുമാർക്ക് പലവിധ താല്പര്യങ്ങളും വിചിത്രമായ കാമകേളികളിൽ ഏർപ്പെടാൻ തന്നെ എത്തുന്ന ധാരാളം പേരുമുണ്ടായിരുന്നു. അതിലൊന്ന് ട്രാൻസ്ജെൻഡേഴ്സുമായി സമ്പർക്കം ആഗ്രഹിക്കുന്ന പ്രായം മൂത്ത സെട്ടുമാരായിരുന്നു. ഇതിനൊരു പറുദീസയായിരുന്നു ഇവിടം. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവാത്ത അപൂർവ സുന്ദരികളായ ട്രാൻസ്ജെൻഡേഴ്സ് നൂറുകണക്കിന് ഇവിടെ നിലനിന്നിരുന്നു. എത്ര പൈസ കൊടുത്തും അവരെ പ്രാപിക്കാൻ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന നിരവധി കോടീശ്വരന്മാരും ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വടക്ക് മേവാടിൽ നിന്നും എത്തിയ ട്രാൻസ്ജെൻഡേഴ്സ് മാർക്കറ്റിൽ വളരെ വിലപിടിപ്പുള്ളവരായിരുന്നു. അവർക്ക് വേണ്ടി എന്തും കൊടുക്കാൻ തയ്യാറായി നിന്നതോ 50ഉം 60ഉം കഴിഞ്ഞ കോടീശ്വരന്മാരും. മദ്രാസികളുടെ വറവുപുരകൾ ധാരാളം ഇവിടെയുണ്ട്. അതായത് എണ്ണയിൽ വറുത്തെടുക്കുന്ന പലഹാരങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലം. പപ്പട വ്യവസായവുമുണ്ട്. പപ്പടം തടിപ്പലകകളിലുണ്ടാക്കാൻ വെച്ചിരിക്കുന്നതിന് മുൻപിലൂടെ ഒഴുകുന്ന കറുത്ത ചാലുകളിൽ നിന്നും ഈച്ചകൾ ആർത്ത് പപ്പടങ്ങളിൽ പറ്റിക്കിടക്കുന്നു. ഇഡലിയുടെയും ഉഴുന്നുവടയുടെയും ചെറിയ ഫാക്ടറികളും കാണാം. 2-3 അലുമിനിയം ഇഡലി ചെമ്പുകളിൽ ഇഡലി പുഴുങ്ങും. 2 തട്ടുകളിൽ 100 ഇഡലികൾ പുഴുങ്ങിക്കിട്ടും. നഗരത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഈ ഇഡലികൾ വിൽക്കപ്പെടുന്നു. ഹോട്ടലുകളിലേക്കും ഇതിൻ്റെ സപ്ലൈ ഉണ്ട്. വലിപ്പം കൂടിയ ഇഡലികളാണ് ഹോട്ടലുകളിലേക്ക് കൊടുക്കുന്നത്. ചതുപ്പിൽ വട്ടത്തിൽ പാകിയൊരുക്കിയ തിട്ടകളിലും ഒറ്റമുറി ഫാക്ടറിയിലും ഇഡലിയും ഉഴുന്നുവടകളും കുമിഞ്ഞുകൂടുന്നുണ്ട്. ഏകദേശം 10 ലക്ഷത്തോളം പേർ ചെറിയ ചെറിയ കുടിസുമുറികളിൽ താമസിച്ചുകൊണ്ടാണ് ഇവിടെ ജീവിതത്തോട് മല്ലിടുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരും മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും ജോലിക്കാരും സർക്കാർ ജോലിക്കാരും ഒക്കെ ഇവിടെ ജീവിതം നയിക്കുന്നുണ്ട്. ഇത്രയും പ്രയാസം നിറഞ്ഞ പരിസ്ഥിതികൾ തരണം ചെയ്തും ഇവിടെ ജീവിതം അർപ്പിക്കുന്ന മനുഷ്യർക്ക് ധാരാവിയിൽ ഒരു കിടപ്പാടം തരമാക്കാൻ നരിമാൻ പോയിന്റിലുള്ള ഒരു വീട് തരമാകുന്ന പ്രയാസം നേരിടേണ്ടി വരുന്നു. അത്യാവശ്യം ഉപയോഗിക്കാനുള്ള കക്കൂസുകൾ എണ്ണത്തിൽ ഗണ്യമായി കുറവായതുകൊണ്ട് 7:30 വെളുപ്പിനെ പോയിരുന്ന് പ്രകൃതിയെ മലിനമാക്കുന്നവരാണ് ഭൂരിപക്ഷവും. മിത്തി നദിയിലേക്ക് ചെന്നു ചേരുന്ന വീതിയേറിയ തോടിന് കരയിലൊക്കെ അടുത്തടുത്ത് പണിതീർത്ത കുടിലുകളുണ്ട്. അവിടെ ഇരുന്ന് പാത്രം കഴുകും. തുണിയലക്കുന്നതും ഈ തോടിൻ്റെ തട്ടിലിരുന്നാണ്. ചെറിയ മുറികളിൽ ഉറങ്ങാൻ 2ഉം 3ഉം തട്ടുകളുള്ള ബർത്ത് ശരിയാക്കി വെച്ചിരിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ കുടിവെള്ള പ്രശ്നമുണ്ടെങ്കിലും സമീപത്തു കൂടിയുള്ള പൈപ്പ് ലൈൻ പൊട്ടിച്ച് വെള്ളം സംഭരിക്കുന്നുണ്ട്. എല്ലാ മാസവും ഇതിൻ്റെ തമ്പുരാന്മാർക്ക് കൃത്യമായി കൈക്കൂലിയും കൊടുക്കണം. പകൽ കക്കൂസുകളിൽ പോകാൻ ദൂരമുള്ളതിനാൽ പാർസൽ സർവീസാണ് മലവിസർജനത്തിന് സ്വീകരിക്കുന്ന ഒരു മാർഗം. പാർസൽ സർവീസ് എന്നാൽ മുറിക്കകത്ത് ന്യൂസ് പേപ്പർ വിരിച്ച് അതിനു മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് കക്കൂസിലിരുന്നിട്ട് അത് മടക്കിക്കെട്ടി ഈ നാറുന്ന വെള്ളമൊഴുകുന്ന തോട്ടിലേക്ക് എറിയുന്നു. സംഗതി ക്ലീൻ. ഇതാണ് പാർസൽ സർവീസ്. കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ നാറുന്ന തോടിൻ്റെ അതിരിലിരുന്ന് അപ്പിയിടാം. എന്തിനാണ് ഇത്ര കഷ്ടതയിലും ആളുകൾ ധാരാവിയെ പ്രാപിക്കുന്നത്? ഇത്രയും സുരക്ഷിതമായ ഒരു അധോലോകം ലോകത്ത് മറ്റെവിടെയെങ്കിലുമുണ്ടോ?
അത് സംശയമാണ്. ബ്രസീലിൽ, ന്യൂയോർക്കിൽ, ഹോങ്കോങ്ങിലൊക്കെയും ഇതിനേക്കാൾ വലിയ ചേരി പ്രദേശങ്ങളുണ്ടെങ്കിലും ധാരാവിയെപ്പോലെ സുരക്ഷിതമായ ഒരിടം ഭൂമിയിൽ മറ്റൊരിടത്തും ഉണ്ടാവില്ല. കണ്ടൽക്കാടുകളുടെ അവസാനം ഒറ്റപ്പെട്ടു നിൽക്കുന്ന ചതുപ്പ് നിലങ്ങളുടെ മുകളിൽ അത്ഭുതകരമായി പടുത്തുയർത്തിയ ഒരു നിഗൂഢ താവളമാണ് ധാരാവി. പ്രയാസം നേരിടാതെ ഉള്ളറകളിലേക്ക് കടക്കാനാവാത്ത ഒരു രഹസ്യഭൂമി, അതാണ് ധാരാവി. പലയിടങ്ങളിലും വെള്ളക്കെട്ടുകളാണ്. അത് നല്ലപോലെ ധാരാവിക്ക് പ്രതിരോധം തീർക്കുന്നു. സാധാരണ മനുഷ്യരെ ഒരിക്കലും പ്രലോഭിപ്പിക്കാത്ത ജീവിത സാഹചര്യങ്ങളുണ്ടായിട്ട് പോലും ഇവിടം തമ്പടിച്ച മനുഷ്യരെ അത് ഒരിക്കലും അലട്ടുന്നില്ല. സാധാരണ ജനങ്ങൾ നേരിടുന്ന സാമൂഹിക വ്യവസ്ഥകളൊന്നും ഈ പ്രദേശ ജീവിതത്തിന് നേരിടേണ്ടി വരുന്നില്ല. മദ്രാസികളുടെ ഒരു കാലത്തെ കാണപ്പെട്ട ദൈവമായിരുന്ന ഒരു ഗുണ്ടാ തലവന്റെ ഇലക്ട്രിസിറ്റി ബിൽ ഏകദേശം 2 ലക്ഷം രൂപ കടന്നപ്പോൾ ഫ്യൂസൂരാൻ വന്നവനെ കൈകാര്യം ചെയ്തിട്ട് ആ ഗുണ്ടാ തലവൻ സർക്കാർ ഓഫീസിലേക്ക് ഒരു സന്ദേശം കൊടുത്തുവിട്ടു. ആരാണ് ഫ്യൂസൂരാൻ വന്നവൻ? അവൻ്റെയും ഓഫീസറുടെയും കൈകൾ വെട്ടി മിത്തി നദിയിൽ എറിയുമെന്നതായിരുന്നു ആ സന്ദേശം. ഒരാളും പിന്നീട് ഇത്ര കാലമായും ഫ്യൂസൂരാൻ ധാരാവിയിൽ ചെന്നിട്ടില്ല. ഇവിടെ പുഴുക്കളെ പോലെ ജീവിക്കുന്ന മനുഷ്യർക്ക് ആണ്ടിലൊരിക്കൽ കൈവരുന്ന സുദിനങ്ങളായിരുന്നു ഭാദ്രപദ മാസത്തിലെ ഗണേശ ചതുർത്ഥി. ആ 10ഓ 11ഓ ദിവസം ധാരാവിയും പരിസരങ്ങളും നിറഞ്ഞാടുന്ന ദിവസങ്ങളാണ്. പ്രിയപ്പെട്ട സിനിമാ താരങ്ങളൊക്കെയും ഇതിൽ പങ്കെടുക്കാറുണ്ട്. ഗുണ്ടാത്തലവൻ വിളിച്ചാൽ ധാരാവിയിലെത്താത്ത താരങ്ങളില്ല തന്നെ. ഗുണ്ടാത്തലവന്മാരുടെ ധർമ്മം കൊണ്ടാടാൻ ഈ ഗണേശ ചതുർത്ഥി നീക്കിവച്ചിരിക്കുന്നു. ഇഷ്ട ആഹാരവും വസ്ത്രവും പണക്കിഴിയും ഇവിടുത്തെ പ്രജകൾക്ക് സമ്മാനമായി ആ ദിവസങ്ങളിൽ നൽകപ്പെടുന്നു. ഇവിടെ ധർമ്മവും അധർമ്മവും കൊള്ളയും കൊലയും ഒക്കെ സമ്മിശ്രമായി കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. ഒരാളെ വകവരുത്തിയാൽ ആ കേസിനൊരു തുമ്പില്ലാതാക്കാൻ ധാരാവിയിൽ ഗുണ്ടാത്തലവന്മാരുടെ അധീനതയിലുള്ളൊരു കോട്ടയുണ്ട്. ബോഡി അതിൽ തള്ളിയാൽ വിഷയം കഴിയുന്നു, ആ കേസ് അതോടെ തീർന്നു. ദൈവം കേസന്വേഷണത്തിന് നേരിട്ടിറങ്ങി വന്നാലും തെളിയിക്കാനാവാത്ത ഇരുട്ടിലായിരിക്കും പിന്നെ അത്. തെമ്മാടിപ്പിള്ളരെ കർശനമായി തിരഞ്ഞെടുത്ത് പോക്കറ്റടി പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങളുണ്ടായിരുന്നു. സയൻ, ദാദർ എന്നീ സ്റ്റേഷനുകളിലായിരുന്നു ഇവർ ആദ്യം പരിശീലിക്കുന്ന വേദി. വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാളായിരുന്നു ഈ പോക്കറ്റടി സംഘത്തെ നയിച്ചിരുന്നത്. പോക്കറ്റടിച്ച് കിട്ടുന്ന തുകയുടെ കമ്മീഷനും ഒരു മാസ ശമ്പളവും അയാൾ ഇവർക്ക് കൊടുത്തിരുന്നു. ധാരാവിയുടെ മറ്റൊരു സവിശേഷത അവിടുത്തെ സൗഹാർദ്ദമാണ്. കോടിക്കണക്കിന് കാശിൻ്റെ വ്യവസായങ്ങൾ നടക്കുമ്പോഴും അവിടെ ഒരു തൊഴിലാളി പ്രശ്നമോ മുതലാളി പ്രശ്നമോ ഉണ്ടായിരുന്നില്ല. എത്രയോ മഹാമാരികൾ വന്നിട്ടും ധാരാവി അസ്തമിക്കുന്നില്ല. അതൊരു വല്ലാത്ത മനുഷ്യബലം തന്നെയാണ്. സ്വതന്ത്രം കഴിഞ്ഞ് എത്രയോ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. ധാരാവിയെ വികസിപ്പിക്കാൻ ഒരു ഭരണകൂടവും മനസ്സ് വെച്ചിട്ടില്ല എന്നതാണ് സത്യം. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ചേരി പൊളിച്ചു മാറ്റി ഫ്ളാറ്റുകൾ നിർമ്മിച്ച് കുറച്ച് ജനങ്ങൾക്ക് കൈമാറിയെങ്കിലും കിട്ടിയ ഫ്ളാറ്റുകൾ വാടകയ്ക്ക് കൊടുത്തിട്ട് വീണ്ടും ആ ചതുപ്പിൽ തന്നെ പോയവരുടെ കഥയാണ് കേൾക്കാനാവുന്നത്. ധാരാവിയുടെ വടക്കൻ അതിർത്തിയിലാണ് ബാലാസാഹിബ് താക്കറെയുടെ കുടുംബം താമസിക്കുന്നത്. ബാന്ദ്ര ഈസ്റ്റിലെ കലാനഗർ എന്ന പ്രദേശത്ത് കിഴക്കുവശം സമ്പന്നരുടെയും പഴയ സിനിമാ താരങ്ങളുടെയും പാലിഹിൽ എന്ന പ്രദേശമാണ്. അതിന് തെക്ക് മാഹിം പ്രദേശത്തിനടുത്താണ് പ്രശസ്തമായ ശിവാജി പാർക്ക്. ധാരാവി അത്ഭുതങ്ങളുടെ ഒരു മാന്ത്രിക ഭൂമിയാണ്. അതിനുള്ളിൽ കഴിയുന്ന ജനങ്ങളും അത്ഭുതം തന്നെ. മഴ താണ്ഡവമാടുന്ന സമയത്ത് ധാരാവി ഭയാനകമാകും. കലങ്ങിമറിഞ്ഞു വരുന്ന വെള്ളത്തിന് നിറം മാറും. കൊഴുത്ത കറുപ്പ് നിറം ഇളം ഓറഞ്ചായിരിക്കും. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും കലർപ്പ് വെള്ളത്തിൻ്റെ ഒഴുക്കിൽ പോലും തിരിച്ചറിയാം. മലവും ചെളിയും കുറെ ഒലിച്ചു പോയിരിക്കുന്നു. പൊതുവെയുള്ള ധാരാവിയുടെ കടുത്ത നാറ്റം മഴ കൊണ്ടുപോകും. തുകലഴുകുന്ന മണം മഴക്കാറ്റിലില്ല. മുട്ടപ്പം വെള്ളത്തിൽ നീന്തി വേണം ഈ സമയം ധാരാവിയുടെ അകത്തേക്ക് കടക്കാൻ. മിക്കയിടത്തും 3 കിടക്കകളുള്ള ബർത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അതിലെ താഴത്തെ രണ്ടും ഇളക്കി മാറ്റി മുകളിലുള്ള ബർത്തിൽ എല്ലാവരും കിടക്കും. ഉത്തരത്തിൽ കയറുകെട്ടി കനത്ത തുണി കൊണ്ട് തീർക്കുന്ന തൊട്ടിലുകളിൽ കുട്ടികളും കിടക്കും. ഇതോടെ തീർന്നു ധാരാവിയിലെ മഴ പ്രശ്നം. മനുഷ്യവിസർജം ഒഴുകി വരുന്നത് മാത്രം തടയാനാവില്ല, അത് സഹിക്കുക. ഇതാണ് ധാരാവി. നിങ്ങൾക്ക് ഇപ്പോൾ ധാരാവി എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.